മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ എട്ടിന് അന്തിമ വിധി പറയും. കുറ്റകൃത്യം നടന്ന് എട്ട് വർഷങ്ങൾക്ക് ശേഷം വിധി വരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനൊന്നിന് വാദം പൂർത്തിയായി. കേസിൽ നടൻ ദിലീപ് അടക്കം പത്ത് പ്രതികളാണുള്ളത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരും. രേഷ്മ, എന്താണ് വിവരങ്ങൾ?
കൃഷ്ണരാജ്, ഏറെ കോളിളക്കം സൃഷ്ടിച്ച നടി ആക്രമിച്ച കേസിൽ അന്തിമ വിധി പ്രസ്താവം ഡിസംബർ എട്ടിന് നടക്കും. Ernakulam principal sessions judge Honey M Varghese ആണ് വിധി പ്രസ്താവം നടത്തുക. നേരത്തെ തന്നെ വിചാരണ പൂർത്തീകരിച്ചിരുന്നു. പക്ഷേ ചില ക്ലാരിഫിക്കേഷൻസിന്റെ, ചില വ്യക്തത വരുത്തുന്നതിന്റെ ഭാഗമായിട്ട് പ്രോസിക്യൂഷന്റെയും അതോടൊപ്പം തന്നെ പ്രതിഭാഗത്തിന്റെയും വാദഗതികൾ ഒന്നും കൂടി വിചാരണ കോടതി കേട്ടിരുന്നു. അതിനുശേഷമാണ് ഇന്ന് വിധി പ്രസ്താവിക്കുന്ന ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഡിസംബർ എട്ടിനാണ് വിധി പ്രസ്താവം ഉണ്ടാകുക. ഈ കേസിലെ ഈ കേസിന്റെ തന്നെ ഒരു ഗതി മാറ്റിയ ഒരു സംഭവം ദിലീപ് ഈ കേസിൽ എട്ടാം പ്രതിയായിട്ട് ചേർക്കപ്പെട്ടതോടുകൂടിയാണ്. ദിലീപ് കേസിലെ എട്ടാം പ്രതിയാണ്. മൊത്തത്തിൽ ആകെ പത്ത് പ്രതികളാണ് നടി ആക്രമിച്ച കേസിൽ ഉള്ളത്. ഒരാളെന്ന് പറയുന്നത് ദിലീപിന്റെ സുഹൃത്തായിട്ടുള്ള ശരത്താണ്. ശരത്താണ് ഏറ്റവും ഒടുവിൽ പ്രതി ചേർക്കപ്പെട്ട് തെളിവ് നശിപ്പിച്ചു എന്നുള്ള കുറ്റത്തിന്റെ പേരിലാണ് പ്രതി ചേർത്തത്. എന്തായാലും ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്ന് ഡിസംബർ എട്ടാം തീയതി അറിയാൻ സാധിക്കും. ഇതിന്റെ ഒരു നാൾ വഴി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഓടിക്കൊണ്ടിരുന്ന കാറിൽ വെച്ച് നടി ക്രൂരമായി ബലാത്സംഗത്തിന് ഇരയാകുന്നു. ഒപ്പം തന്നെ നടിയുടെ അപകീർത്തികരമായിട്ടുള്ള ദൃശ്യങ്ങൾ പൾസർ സുനി മൊബൈലിൽ പകർത്തുന്നു. ഈ രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഫെബ്രുവരി പതിനെട്ടിന് ഈ പൾസർ സുനിയാണ് കൃത്യം നിർവഹിച്ചതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത പോലീസിന് വരുന്നു. കൂടാതെ മാർട്ടിൻ, ഡ്രൈവർ മാർട്ടിൻ പതിനേഴിന് തന്നെ അറസ്റ്റിലായിരുന്നു. പിന്നീട് പൾസർ സുനിക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലായിരുന്നു അന്വേഷണ സംഘം ഉണ്ടായിരുന്നത്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് തന്നെയായിരുന്നു നടപടികൾ മുന്നോട്ട് പോയത്. അതിനിടയിൽ തന്നെ സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മ കൊച്ചിയിൽ നടക്കുന്നു. അതിൽ ചില വെളിപ്പെടുത്തലുകളൊക്കെ തന്നെ ഉണ്ടാകുന്നു. അതിനിടയിലാണ് ദിലീപിന് ഈ സംഭവവുമായി ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉണ്ടാകുന്നത്. അതിനിടയിൽ ഫെബ്രുവരിയിൽ തന്നെ, ആ ആഴ്ചയിൽ തന്നെ പൾസർ സുനിയെ പോലീസ് പിടികൂടുന്നുണ്ട്. പൾസർ സുനിയാണ് കൃത്യമായിട്ട് ഈ ഈ ഒരു സംഭവം ആസൂത്രണം ചെയ്തത്. അതിന്റെ പിന്നിൽ ചില ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് പോലീസ് കോടതിയിൽ വ്യക്തമാക്കുന്നു. ഗൂഢാലോചന കൂടി അന്വേഷിക്കണമെന്നുള്ള ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു അപേക്ഷയും കീഴ്ക്കോടതിയിൽ പോലീസ് നൽകുന്നു. പിന്നീട് പൾസർ സുനിയും ദിലീപും തമ്മിലുള്ള ബന്ധം അത് സാധൂകരിക്കുന്ന തെളിവുകൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണമായിരുന്നു പോലീസ് നടത്തിയത്. അതിനിടയിൽ തന്നെ ഈ ജോർജ് ഏട്ടൻസ് പൂരം എന്ന ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷനിൽ വെച്ച് പൾസർ സുനി ദിലീപിനെ വന്ന് കണ്ടിരുന്നു എന്നുള്ളതായിരുന്നു നിർണായകമായിട്ടുള്ള തെളിവ്. ഇതാണ് പൾസർ സുനിയെ ദിലീപിലേക്ക് എത്തിച്ചത്, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ബന്ധം സാധൂകരിക്കുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനേഴ് ക്ഷമിക്കണം, രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ജൂൺ ജൂൺ ഇരുപത്തിയെട്ടാം തീയതി, ക്ഷമിക്കണം, രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തിയെട്ടാം തീയതി ദിലീപിനെ നാദിർഷയും ആലുവ പോലീസ് ക്ലബിൽ വെച്ച് പോലീസ് ചോദ്യം ചെയ്യുന്നു. പ്രത്യേക അന്വേഷണ സംഘമാണ് ആ ചോദ്യം ചെയ്തത്. ആ ജൂൺ ഇരുപത്തിയെട്ടാം തീയതി ഏകദേശം പതിമൂന്ന് മണിക്കൂറോളമാണ് ഈ ചോദ്യം ചെയ്യൽ നീണ്ടത്. അതിൽ നിർണായകമായിട്ടുള്ള ചില തെളിവുകൾ ലഭിച്ചു. അതോടൊപ്പം തന്നെ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് പൾസർ സുനിയും ദിലീപും കണ്ടിരുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ കൂടി ലഭിച്ച ശേഷമായിരുന്നു ജൂലൈ പതിനൊന്നാം തീയതി ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്ത് ഏകദേശം എൺപത് എൺപത്തിരണ്ട് ദിവസത്തോളമാണ് ദിലീപ് ജയിലിൽ കിടന്നത്. ഒക്ടോബർ മൂന്നാം തീയതി രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മൂന്നാം തീയതി കർശന ഉപാധികളുടെ അടിസ്ഥാനത്തിൽ നടൻ ദിലീപിന് ജാമ്യം ലഭിക്കുന്നു. പിന്നീട് ഇങ്ങോട്ട് ഈ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ സംഭവത്തിന്റെ കൂടുതൽ തെളിവുകൾ ശേഖരണത്തിന്റെ ഭാഗമായിട്ട് അന്വേഷണം തുടരുന്നു. അതിനിടയിൽ തന്നെ ചില ഗൂഢാലോചനകൾ കൂടി നടന്നിട്ടുണ്ടെന്നുള്ള ആക്ഷേപം ഉയരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം ഈ അന്വേഷണം വിപുലീകരിക്കുകയും ചെയ്യുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഇതിന്റെ വിചാരണ നടപടികൾ ആരംഭിച്ചതിനിടയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിൽ സംവിധായകൻ ബാലചന്ദ്രകുമാർ ഒരു നിർണായകമായിട്ടുള്ള മൊഴി വെളിപ്പെടുത്തുന്നത്. അതായത് ദിലീപിന്റെ വീട്ടിൽ വെച്ച് പൾസർ സുനിയെ താൻ കണ്ടിരുന്നു എന്നുള്ളതായിരുന്നു സംവിധായകൻ ബാലചന്ദ്രകുമാർ നൽകിയ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തിൽ, ഈ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നുള്ള ഒരു ആവശ്യത്തിലേക്ക് പോലീസ് വരുന്നു. അങ്ങനെ കീഴ്ക്കോടതിയിൽ, വിചാരണ കോടതിയിൽ ഒരു അപേക്ഷ നൽകുന്നു തുടരന്വേഷണത്തിനായിട്ട്. അങ്ങനെ വീണ്ടും ഈ ഒരു വിഷയത്തിൽ ദിലീപിന്റെ പങ്കാളിത്തം വ്യക്തമാക്കുന്ന രീതിയിൽ ഒരു തുടരന്വേഷണം നടത്തുകയും ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസം തുടരന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ആ തുടരന്വേഷണ റിപ്പോർട്ട് കോടതി ഫയൽ സ്വീകരിച്ചു, അല്ലെങ്കിൽ അത് സ്വീകരിച്ചുകൊണ്ട് കുറ്റപത്രത്തിന്റെ ഭാഗമാക്കുകയും ചെയ്തു. ഈ ഒരു കേസിൽ ഏറ്റവും നിർണായകമായി ഇത് എട്ട് വർഷത്തിന് ശേഷമാണ് ഈ സംഭവം നടന്നിട്ട് ഡിസംബർ എട്ടാം തീയതി, വരുന്ന ഡിസംബർ എട്ടാം തീയതി വിധി പ്രസ്താവം ഉണ്ടാകുന്നത്. ഈ എട്ട് വർഷം കാലയളവെന്ന് പറയുമ്പോൾ പലതവണ പല പ്രോസിക്യൂട്ടർമാരും ഈ കേസിൽ നിന്ന് പിന്മാറി. ഒപ്പം തന്നെ പലതവണ ഈ കേസിന്റെ വിചാരണ നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടി മേൽക്കോടതിയെ സമീപിച്ചു. ഒപ്പം വിചാരണ കോടതി, അതായത് ഒരു വനിതാ ജഡ്ജി തന്നെയായിരിക്കണം തന്റെ ഭാഗം കേൾക്കേണ്ടത്, വിചാരണ കേൾക്കേണ്ടത് എന്നുള്ളതായിരുന്നു നടി ആവശ്യപ്പെട്ടത്. അങ്ങനെ ഹൈക്കോടതിയുടെ ഒരു നിയമ അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടിയാണ് ഹണിയം വർഗീസിനെ ഈ കേസിന്റെ വിചാരണ കേൾക്കാനായിട്ട് നിയോഗിക്കുന്നത്. അതിൽ തന്നെ പിന്നീട് ചില മാറ്റങ്ങൾ ഉണ്ടായി. അതായത് നടി തന്നെ രംഗത്ത് വരുന്നു, വനിതാ ജഡ്ജി പക്ഷപാതപരമായിട്ടാണ് ഈ ഒരു കേസിന്റെ വിചാരണ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് തന്നെ കോടതി മാറ്റം വേണം. അങ്ങനെ മേൽക്കോടതിയിൽ നടി പലതവണ ഹർജികൾ നൽകി, ആ ഹർജികളൊക്കെ തള്ളി. പിന്നീട് സുപ്രീം കോടതിയെ സമീപിച്ചു. അതിനിടയിൽ പലതവണ ഈ കേസിന്റെ വിചാരണ നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിചാരണ കോടതി തന്നെ മേൽക്കോടതിയെ സമീപിച്ചുകൊണ്ട് എട്ട് മാസവും മൂന്ന് മാസം വീതവും സാവകാശം തേടിയിരുന്നു. പിന്നീട് കൊറോണ വന്നു, അതിലും ഓൺലൈനായിട്ട് വിചാരണ നടത്തുവാനായിട്ടുള്ള ബുദ്ധിമുട്ട് നേരിട്ടു. അങ്ങനെ പലതവണ ഈ നീട്ടി നീട്ടി വെച്ചതിന് ശേഷമാണ് ഈ എട്ട് വർഷത്തിന് ശേഷം ഈ നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ പൂർത്തിയാക്കിയതിനു ശേഷം വിധി പ്രസ്താവം ഉണ്ടാകുന്നത്. എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഗൂഢാലോചന തെളിവുകൾ സഹിതം പ്രോസിക്യൂഷൻ കോടതിയിൽ നിരത്തിയിട്ടുള്ളത്. അതായത് എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപ് ഗൂഢാലോചന നടത്തുകയും പൾസർ സുനിക്ക് കൊട്ടേഷൻ നൽകിക്കൊണ്ട് നടിയെ ആക്രമിച്ചു എന്നുള്ളതാണ് കേസ്. ഒന്നാം പ്രതി എന്ന് പറയുന്നത് പൾസർ സുനിയാണ്. രണ്ടാം പ്രതി മാർട്ടിൻ അടക്കമുള്ള കൊട്ടേഷൻ സംഘാംഗങ്ങളാണ്. ഈ കൊട്ടേഷൻ സംഘാംഗങ്ങളെ ഒക്കെ തന്നെ ഫെബ്രുവരി മാസത്തിൽ രണ്ടായിരത്തി പതിനേഴ് ഈ ഫെബ്രുവരി പതിനേഴിന് ഈ സംഭവം നടന്ന് ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷം പ്രത്യേക അന്വേഷണ സംഘത്തിന് പിടികൂടാൻ സാധിക്കൂ സാധിച്ചു. അതിനുശേഷമായിരുന്നു ദിലീപിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും ഡിസംബർ എട്ടാം തീയതി എട്ടാം തീയതി ദിലീപ് കുറ്റക്കാരനോ ആണോ എന്നുള്ള കാര്യത്തിൽ വിധി പ്രസ്താവം ഉണ്ടാകും. സ്പെഷ്യൽ ജഡ്ജ്, അതായത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലെ ജഡ്ജി ഹണി എം വർഗീസാണ് വിധി പ്രസ്താവം നടത്തുക. കൃഷ്ണരാജ്.
യെസ്, നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ എട്ടിന് അന്തിമ വിധി പറയും. കുറ്റകൃത്യം നടന്ന് എട്ട് വർഷത്തിന് ശേഷമാണ് വിധി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനൊന്നിനാണ് വാദം പൂർത്തിയായത്. കേസിൽ നടൻ ദിലീപ് എട്ടാം പ്രതിയാണ്. ദിലീപ് അടക്കം പത്ത് പ്രതികളാണുള്ളത്. വിവരങ്ങൾ വിശദമായി നൽകുകയായിരുന്നു രേഷ്മ ബാബു.